സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോയിൽ ചില ടെക്സ്റ്റ് ഫങ്ഷൻസ് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. അതേപോലെ സെൽ റെഫറൻസിനെ കുറിച്ചും നമ്മൾ പറഞ്ഞിരുന്നു. ഫങ്ഷൻ ഉപയോഗിക്കുമ്പോഴൊക്കെ തന്നെയും ആ ഫങ്ഷൻ ഏതെങ്കിലും ഒരു സെല്ലുമായി റെഫർ ചെയ്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, ഇങ്ങനെ സെൽ റെഫറൻസ് ഉള്ള ഒരു സെൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ കോളം നമ്മൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക, എന്ത് എറർ മെസ്സേജ് ആയിരിക്കും നമുക്ക് ലഭിക്കുക, ഇങ്ങനെ എറർ വരാതിരിക്കാൻ നമ്മൾ എന്ത് മുൻകരുതലാണ് എടുക്കേണ്ടത്, അതാണ് ഇന്നത്തെ പ്രധാന ടോപ്പിക്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ടെക്സ്റ്റ് ഫംഗ്ഷനായ അപ്പർ ഫംഗ്ഷൻ, ലോവർ, പ്രോപ്പർ എന്നിങ്ങനെ പരിചയപ്പെട്ടിരുന്നു. ഇവയൊക്കെ തന്നെയും മറ്റൊരു സെല്ലുമായി ഒരു റെഫറൻസ് കൊടുക്കുന്നുണ്ട്. ആ റെഫറൻസ് അനുസരിച്ചിട്ടാണ് ഈ ഫംഗ്ഷൻ പ്രവർത്തിക്കുന്നത്. നമുക്കതൊന്നും കൂടി നോക്കാം. നമ്മളിവിടെ ഒരു കോളം ഇൻസേർട്ട് ചെയ്യുന്നു. ഇവിടെ അപ്പർ എന്ന ഫംഗ്ഷൻ ഉപയോഗിച്ചു. ഈ സെല്ലുമായി ഈ അപ്പർ ഫംഗ്ഷന് ബന്ധമുണ്ട്. ഇവിടെ കോപ്പി ചെയ്തു. ഇത്രയും കാര്യങ്ങൾ ഇവിടെ വന്നു. ഇവിടൊക്കെ തന്നെ അതിൻ്റെ ക്യാപിറ്റൽ ലെറ്റർ ആണ് കാണിക്കുന്നതെങ്കിലും ഫോർമുല ബാറിൽ നമുക്ക് is equal to upper A3 എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ സെല്ല് ഫംഗ്ഷൻ A3യുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇവിടെ രണ്ട് കോളത്തിലും പേരുകൾ നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ഒന്നാമത്തെ കോളം ഡിലീറ്റ് ചെയ്യും. ഇവിടെ വെച്ച് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഒരു കോണ്ടെക്സ്റ്റ് മെനു വരുന്നു. ഇവിടെ നമ്മൾ ഡിലീറ്റ് എന്ന് ക്ലിക്ക് ചെയ്യാം. ഒന്നുകിൽ ഡിലീറ്റ് എന്ന് ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഈ മെനു വന്ന ശേഷം കീബോർഡിൽ ഡി അമർത്തിയാൽ, ഡി എന്ന ലെറ്റർ അമർത്തിയാലും അത് ഡിലീറ്റ് ആവും. ഇപ്പം നമുക്ക് ഇവിടെ ഒരു എറർ മെസ്സേജ് ആണ് കാണിക്കുന്നത്. റഫറൻസ് എറർ എന്നാണ് പറയുക. എന്ന് വെച്ചാൽ ഈ സെല്ലിൽ ഉണ്ടായിരുന്ന is equal to upper എന്ന് പറഞ്ഞ ഫോർമുല നേരത്തെ നമ്മൾ ഡിലീറ്റ് ചെയ്തു പോയ A3യുമായി ബന്ധപ്പെട്ടതാണ്. ആ A3 delete ചെയ്തു പുതിയ കോളമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് അവിടുത്തെ റഫറൻസ് നഷ്ടപ്പെട്ടു പോയി. ആ റഫറൻസ് നഷ്ടപ്പെട്ടു പോയതിനുള്ള എററാണ് ഇവിടെ കാണിക്കുന്നത്. ഇങ്ങനെ ഒരു എറർ മെസ്സേജ് വരാതിരിക്കാൻ നമ്മൾ എന്ത് മുൻകരുതലാണ് എടുക്കേണ്ടത്, ഈ എറർ മെസ്സേജ് നമുക്ക് എങ്ങനെ ഒഴിവാക്കാം എന്ന് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇനി എറർ മെസ്സേജ് ഒഴിവാക്കാൻ എന്ത് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമ്മളത് അൺഡു ചെയ്യാണ്. അൺഡു ചെയ്യാൻ കൺട്രോൾ സെഡ് അമർത്തിയാൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത കാര്യം ഇവിടെ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ ഇവിടെ എറർ മെസ്സേജ് കാണിക്കുന്നുമില്ല. അപ്പോൾ ഒന്ന് നമുക്ക് ഇതിനെ ഡിലീറ്റ് ചെയ്യാതിരിക്കാം. അതിന് നമ്മൾ ഹൈഡ് ചെയ്യണം. നമ്മൾ വീണ്ടും മൗസ് പോയിന്റർ കോളം എന്റെ ലേബലിൽ വെച്ച് റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ താഴെ ഹൈഡ്, അതിന്റെ അടിയിൽ എല്ലാത്തിന്റെ അടിയിലും ഒരു ലെറ്റർ അണ്ടർസ്കോർ വരച്ചിട്ടുണ്ടാവും, അണ്ടർലൈൻ ചെയ്തിട്ടുണ്ടാവും. ആ കീ അമർത്തിയാലും മതി. നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുന്നതിന് പകരം റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഈ മെനു വരുമ്പം എച്ച് അമർത്തിയാൽ അത് ഹൈഡാവും. ഇപ്പോൾ എ എന്ന കോളം ഹൈഡായി. അങ്ങനെ ഹൈഡ് ആയതുകൊണ്ട് നമ്മുടെ വാല്യൂവിന് എന്തില്ല, റെഫറൻസ് പ്രശ്നമില്ല. നമുക്ക് പ്രിന്റിലോ അല്ലെ കാഴ്ചയിലോ ഒന്നും കാണില്ല. ഇവിടെ എ ബി സി ഡി മുതലേ കാണുള്ളൂ. അങ്ങനെ കാണുന്നില്ലെങ്കിൽ എ ഹൈഡ് ആണെന്നർത്ഥം. അതാണ് ഒന്നാമത്തെ മാർഗം. രണ്ടാമത്തെ മാർഗം, നമുക്കിത് അൺഹൈഡ് ചെയ്യാം. ഇങ്ങനെ സെലക്ട് ചെയ്യാം. ഇവിടെ വന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്ത് അൺഹൈഡ് എന്ന് കൊടുത്താൽ മതി. ഇവിടെ സെലക്ട് ചെയ്യാം, എന്നിട്ട് അൺഹൈഡ് ഉണ്ട്. അപ്പോൾ ആ വാല്യൂ ഇവിടെ തന്നെ വന്നു. സ്വാഭാവികമായും രണ്ടാമത്തെ ഓപ്ഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിനെ കോപ്പി ചെയ്യുന്നു. കോപ്പി ചെയ്യാൻ വേണ്ടി നമ്മളിത് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്ത് റൈറ്റ് ക്ലിക്ക് ചെയ്താൽ ഇവിടെ കോപ്പി എന്ന് കാണാം. അതാണ് ഒരു മാർഗം. ഇവിടെ കോപ്പി എന്ന് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഇത് കോപ്പി ആവും. ഇനി അത് കോപ്പി ആയത് നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യണം. അതല്ലെങ്കിൽ നമ്മൾ ഇത് സെലക്ട് ചെയ്ത് കൺട്രോൾ സി അമർത്തുക. കൺട്രോൾ സി കോപ്പിക്കുള്ളതാണ്. ഇനി ഇവിടെ തന്നെ ഇങ്ങനെ സെലക്ഷൻ കാണാം. അത് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, പേസ്റ്റ് ചെയ്യാൻ പോവാണ്. സാധാരണ പേസ്റ്റ് ചെയ്താൽ ഈ സാധനം തന്നെ ഫങ്ഷൻ തന്നെ അവിടെ കാണിക്കും. ഇപ്പോൾ ഫങ്ഷനിൽ അപ്പർ A3 എന്നാണ്. പേസ്റ്റ് ചെയ്യാൻ കൺട്രോൾ സി, കോപ്പി ചെയ്യാൻ കൺട്രോൾ വി അടിച്ചാൽ കൺട്രോൾ പ്രസ് ചെയ്തു വി എന്ന ലെറ്റർ പ്രസ് ചെയ്യുമ്പോൾ പേസ്റ്റ് ആവും. പക്ഷേ ഇവിടെ വി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ അപ്പർ A3 തന്നെയാണ് ഇവിടെ കാണുക. അപ്പോൾ നമ്മളിവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്ത് പേസ്റ്റ് സ്പെഷ്യൽ എന്ന് കാണാം. അപ്പോൾ ഇവിടെ ഈ ആരോ മാർക്കിന്റെ കൊണ്ടുവരുമ്പോൾ പേസ്റ്റ് വാല്യൂസ് എന്ന് നമുക്ക് കാണാം. പേസ്റ്റ് വാല്യൂസ്, പേസ്റ്റ് സ്പെഷ്യലിൽ പേസ്റ്റ് വാല്യൂസ്, അതിൽ ഒന്നാമത്തെ ഐക്കണിന്റെ മുകളിൽ വെക്കുമ്പം വാല്യൂസ് വി എന്ന് കാണാം. അവിടെ നമുക്ക് എന്ത് ചെയ്യാം, ക്ലിക്ക് ചെയ്യാം. അതോടുകൂടി ഇവിടെ ഇപ്പം ഫങ്ഷൻ പോയി അവിടുത്തെ പേരായി കാണുന്നത്.
ഈ ഇങ്ങനെ ആൻഡ് മൂവ്മെൻറ്റ് ഒഴിവാക്കാൻ, എറുമ്പ് പോകുന്ന പോലെ ഇങ്ങനെ മൂവ്മെൻറ്റ് ഒഴിവാക്കാൻ എസ്കേപ്പ് അമർത്താം, അല്ലെങ്കിൽ എന്റർ കീ പ്രസ് ചെയ്യാം. ഇനി നമ്മൾ ഇവിടെ കോളം ഡിലീറ്റ് ചെയ്താലൊന്നും സംഭവിക്കില്ല. പക്ഷെ അതിന്റെ മുമ്പ് നമുക്ക് ഹെഡിങ് ഇവിടത്തേക്ക് വേണ്ടതുണ്ട്. അതിന് നമ്മളിവിടെ സെലക്ട് ചെയ്യുന്നു, കൺട്രോൾ സി അമർത്തുന്നു, എന്റർ കീ പ്രസ് ചെയ്യാം, അല്ലെങ്കിൽ കൺട്രോൾ വി ചെയ്യാം. രണ്ടും തമ്മിലൊരു വ്യത്യാസം കൂടി നമ്മൾ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കുന്നത് നന്നാവും. നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൺട്രോൾ വി കൊടുത്തു കഴിഞ്ഞാൽ, സോറി, നമ്മളിവിടെ കോപ്പി ചെയ്തു, എന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് കൺട്രോൾ വി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ അത് പേസ്റ്റ് ആവുന്നു. പക്ഷേ ഇവിടുത്തെ ആൻഡ് മൂവ്മെൻറ്റ് ഇവിടെ ഇങ്ങനെ എറുമ്പ് പോകുന്നത് പോലെ ഇങ്ങനെ ലൈൻ ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇനിയും നമുക്ക് ഈ വാല്യൂ ഈ കോപ്പി ചെയ്തത് എവിടെയും പേസ്റ്റ് ചെയ്യാം. അപ്പം നമ്മളിവിടെ വെച്ചു, കൺട്രോൾ വി അടിച്ചാൽ അവിടെ വരും, ഇവിടെ വെച്ച് കൺട്രോൾ വി അടിച്ചാൽ അവിടെ വരും. ഇതാണ് അതിൻ്റെ വ്യത്യാസം. ഞാൻ കൺട്രോൾ സെഡ് അമർത്ത് അൺഡു ചെയ്യാണ്. പക്ഷെ അതേസമയം നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് എന്റർ കീ പ്രസ് ചെയ്ത് കഴിയുന്നതോടുകൂടി ഈ മൂവ്മെൻറ്റ് ഒഴിവായി. ഇനി എവിടെയെങ്കിലും കൊണ്ടുപോയി നമ്മൾ കൺട്രോൾ വി അടിച്ചാലൊന്നും വരില്ല, അത് മെമ്മറിയിൽ നിന്ന് പോയി എന്നർത്ഥം. അപ്പം കൺട്രോൾ വി കൊടുക്കുന്നതും എന്റർ കീ അമർത്തി പ്രസ് ചെയ്ത് അത് പേസ്റ്റ് ചെയ്യുന്നതിനുള്ള ചെറിയൊരു വ്യത്യാസം സാന്ദർഭികമായി പറഞ്ഞതാണ്. ഇനി നമുക്ക് ഇതിനെ എന്ത് ചെയ്യാം, ഹൈഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്ത് അതിനെ ഡി അമർത്തി ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ ഡിലീറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് എന്താവുന്നില്ല, ഈ വാല്യൂ പേസ്റ്റ് ചെയ്തത് കൊണ്ട് ഇവിടെ എറർ മെസ്സേജ് ഒന്നും കാണുന്നില്ല. അപ്പോൾ ഒന്നാമത്തെ മാർഗം അത് ഹൈഡ് ചെയ്യുക, അല്ലെങ്കിൽ copy paste special values select ചെയ്ത് കഴിഞ്ഞാൽ ഈ എറർ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. നമ്മൾ പേസ്റ്റ് സ്പെഷ്യലിലുള്ള പേസ്റ്റ് വാല്യൂസിലെ വാല്യൂ മാത്രം പേസ്റ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയത്. നമുക്ക് മറ്റു രണ്ട് ഓപ്ഷൻ കൂടിയുണ്ട്, അതുകൂടി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാം. നമ്മളിവിടെ കോപ്പി ചെയ്യുന്നു, കൺട്രോൾ സി അടിച്ച് കോപ്പി ചെയ്യുന്നു. എന്നിട്ട് നമ്മളിവിടെ കൺട്രോൾ വി, നോർമൽ പേസ്റ്റിംഗ് ആവുമ്പോൾ ഇവിടെ എന്താണ് 0 കാണിക്കുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ സെൽ റെഫറൻസ് ഇവിടെ G3യിലേക്ക് മാറി. F3യിലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളത് ഈ ഇവിടുത്തെ റെഫറൻസ് E3 ആണ്, ഇവിടുത്തെ റെഫറൻസ് G3 ആയി മാറി. തൊട്ടടുത്ത സെല്ലാണ് റെഫറൻസ് ഉള്ളത്, അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ കാണിക്കാൻ കാരണം.
അപ്പോൾ അതിനാണ് നമ്മൾ പേസ്റ്റ് സ്പെഷ്യലിൽ വാല്യൂ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതോടുകൂടി സെൽ റെഫറൻസ് ഇല്ലാതാവും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്തു, കോപ്പി ചെയ്ത് ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇവിടെ സ്പെഷ്യൽ നമ്മൾ പേസ്റ്റ് കൊടുക്കുകയാണ്. പേസ്റ്റ് സ്പെഷ്യലിൽ ഒന്നാമത്തെ ഓപ്ഷൻ പേസ്റ്റ് വാല്യൂ നമ്മൾ കണ്ടു. ഇവിടെ വാല്യൂ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി എന്ത് സംഭവിച്ചു? ഇവിടെ നമ്മൾ ഫോർമാറ്റൊക്കെ ചെയ്ത് 59.3ക്ക് പകരം സെല്ലിൻ്റെ പിന്നെ നമ്പർ ഓഫ് ഡെസിമൽസ് ഒക്കെ കൂടിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇങ്ങനെയല്ല വേണ്ടത്. പേസ്റ്റ് വാല്യൂസ് ക്ലിക്ക് ചെയ്യുമ്പം ആ വാല്യൂ ഇങ്ങനെയാണ് വേണ്ടത്. നമുക്ക് ഫോർമാറ്റ് കൂടി വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ കൺട്രോൾ സിയുടെ ഭാഗം ഇവിടെ ഉണ്ട്. ഇത് എൻ്റർ അടിക്കാത്തതുകൊണ്ട് കോപ്പിൻ്റെ ഭാഗം നമ്മൾ ഇവിടെ ഉണ്ട്. എത്ര പ്രാവശ്യമാണെങ്കിലും നമുക്ക് പേസ്റ്റ് ചെയ്യാം. നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു, പേസ്റ്റ് സ്പെഷ്യൽ എടുക്കുന്നു. രണ്ടാമത്തെ ഭാഗം paste values and number formatting click ചെയ്യുക. സ്വാഭാവികമായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ വാല്യൂസ് കിട്ടി. ആക്ച്വലി ഇത്രയും ഡെസിമൽ പ്ലേസ് ഫോർമുല ബാറിൽ നോക്കിയാൽ കാണാം. നമ്മൾ ഫോർമാറ്റ് ചെയ്തതാണ്, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് ഡെസിമൽ എങ്ങനെ കുറയ്ക്കുക എന്നുള്ളത്. നമ്പർ ഫോർമാറ്റിൽ ഇങ്ങനെ കിട്ടി. പക്ഷേ ഇതിനൊരു പിന്നെയൊരു വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? ഇവിടെ ബോർഡർ ലൈനുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ ബോർഡർ ലൈനുകൾ ഇവിടെ ഇല്ല. അതായത് ഇവിടെ എന്ത് ഫോർമാറ്റ് ഉണ്ടോ അതൊക്കെ കിട്ടണം. ഇവിടെ സപ്പോസ് നമ്മൾ പിന്നെ ഇതേപോലെ ഭംഗിയാക്കാൻ വേണ്ടി ഇങ്ങനെ സെലക്ട് ചെയ്തു കളറൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും കിട്ടണം. അപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെ നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ശരിയായിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ കോപ്പി ഇവിടെ തന്നെ ഉണ്ട്. റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ paste values and source formatting എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യുന്നു. അതോടുകൂടി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള 59.3 എന്ന് കാണിക്കുന്നുണ്ട്. ഈ ബോർഡർ ലൈനും ഉണ്ട്. ഇനി ഇവിടെ മറ്റ് ഫോർമാറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ വരും. ഉദാഹരണത്തിന് നമ്മൾ ഇതേപോലെ കളറൊക്കെ കൊടുത്ത് ഇവിടെ ഇങ്ങനെ സെലക്ട് ചെയ്തു, ഇവിടുന്ന് ഒരു കളറൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കളറൊക്കെ ഇവിടെ വരും. നമ്മൾ കോപ്പി ചെയ്യുന്നു, എന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു, റൈറ്റ് ക്ലിക്ക് ചെയ്തു, പേസ്റ്റ് സ്പെഷ്യലിൽ നമ്മൾ മൂന്നാമത്തതായിട്ടുള്ള വാല്യൂസ് ആൻഡ് സോഴ്സ് ഫോർമാറ്റിംഗ്. അപ്പോൾ നമുക്ക് ഇവിടെ എന്താണോ ഉള്ളത് അതൊക്കെ ഇവിടെ കിട്ടും. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. അടുത്ത വീഡിയോക്കായി കാത്തിരിക്കുക. Thank you very much.